നമ്മൾ ഖുർആൻ ഓതിയില്ലെങ്കിൽ വീട്ടിലെ ഖുർആൻ നമ്മെ ശപിക്കുമല്ലോ. എന്നാൽ മൊബൈലിൽ നോക്കിയാണ് ഓതുന്നത്, വീട്ടിലെ ഖുർആൻ എടുത്തിട്ടില്ല എങ്കിൽ അതിൽ പ്രശ്നമുണ്ടോ? ചോദിച്ചിരിക്കുന്നത് അല്ലമാനയാണ്, തിരുവനന്തപുരത്ത് നിന്നും.
ഖുർആൻ ഓതിയതിൻ്റെ കൂലി ലഭിക്കും, അവിടെ പ്രശ്നം ഉണ്ടാവില്ല. മൊബൈലിലാണ് ഓതുന്നത്, ഖുർആൻ ഓതിയതിൻ്റെ കൂലി കിട്ടും. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ വീട്ടിൽ പിന്നെ നാം ഖുർആൻ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഖുർആൻ നമ്മൾ എടുക്കണ്ടേ? ഖുർആൻ ഒരു ജീവനുള്ള ഒരു വസ്തുവാണ്. അള്ളാഹുവിനോട് ഖുർആൻ പറയും, ഞാൻ ഈ വീട്ടിൽ എത്ര ദിവസം കൊണ്ടിരിക്കുന്നു പടച്ചോനെ, എത്ര കാലമായി മേശൻ്റെ മുകളിൽ, എത്ര കാലമായി ഈ അലമാരയ്ക്കകത്ത് അങ്ങനെ ഇരിക്കുന്നു റബ്ബേ, ഒന്ന് തൊട്ടു നോക്കാൻ ഈ വീട്ടിൽ ആളില്ലല്ലോ. എല്ലാവർക്കും തിരക്കായി, എല്ലാവരും മൊബൈലുമായി ഓരോ ഭാഗത്തേക്ക് തിരിഞ്ഞും ചരിഞ്ഞും കിടക്കുന്നു. ഞാനെങ്ങനെ കരഞ്ഞിരിക്കുകയാണ്, എവരെ പടയ്ക്കാൻ, ഈ ലോകത്തെ പടയ്ക്കാൻ ഒരുപാട് നിഅമത്തും അനുഗ്രഹങ്ങളും ഒക്കെ കാരണമായ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഒരു കുടുംബത്തിനും ഒരു വ്യക്തിക്കും സങ്കടം തരുന്ന വാക്കുകൾ തന്നെയാണ്. അതുകൊണ്ട് മൊബൈലിലെ ഓതൂ എന്ന് വാശി പിടിക്കാതെ വീട്ടിൻ്റെ അകത്തിരിക്കുന്ന ഖുർആനുകൾ മാറി മാറി പാരായണം ചെയ്ത് ആ ഖുർആനിനൊക്കെ സന്തോഷിപ്പിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.